ഇന്നത്തെ സെഷനിൽ നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ ചിന്തകൾ എങ്ങനെ നമ്മുടെ മനസ്സിനെ രൂപീകരിക്കുന്നു, നമ്മുടെ മനസ്സ് എങ്ങനെ നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്നു എന്ന ചില കാര്യങ്ങളിലേക്ക് നമുക്കൊന്ന് കടക്കാം. അപ്പോൾ നമ്മൾ ഇന്നലെ ചിന്തിച്ച ചിന്തകളും ഇന്നലെ എടുത്ത തീരുമാനങ്ങളും ഇന്നലെ നമ്മൾ എന്തൊക്കെ ഇമോഷൻസ് ഫീൽ ചെയ്തിട്ടുണ്ടോ അതിന്റെയൊക്കെ ആകത്തുകയാണ് ഇന്നത്തെ നമ്മുടെ ജീവിതം. അപ്പോൾ നമ്മുടെ ചിന്തകളിൽ, നമ്മുടെ ഇമോഷൻസിൽ, നമ്മുടെ തീരുമാനങ്ങളിൽ മാറ്റം വരുത്തിയാൽ ജീവിതവും മാറും. വളരെ നോർമലായിട്ടുള്ള സിമ്പിളായിട്ടുള്ളൊരു ട്രൂത്താണത്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ തിരിഞ്ഞു നോക്കിയാൽ സാധിക്കും, നിങ്ങളുടെ ചിന്തകൾ, നിങ്ങളുടെ തീരുമാനങ്ങൾ, ഇതൊക്കെയല്ലേ ഇന്നത്തെ ഈ ജീവിതം എന്ന് നിങ്ങൾക്ക് തന്നെ തിരിച്ചറിയാൻ സാധിക്കും. പക്ഷേ പലപ്പോഴും നമ്മൾ പറയാറുള്ളത് മറ്റുള്ള ആളുകൾ, ആ വ്യക്തി കാരണം, ഈ വ്യക്തി കാരണം, അവരെന്നോട് ഇന്ന കോഴ്സ് ചെയ്യാൻ പറഞ്ഞു, അല്ലെങ്കിൽ അവരെന്നോട് ഈ ജോലി ചെയ്യാൻ പറഞ്ഞു, തിരഞ്ഞെടുക്കാൻ പറഞ്ഞു, അല്ലെങ്കിൽ ഇത്തരം തീരുമാനമെടുക്കാൻ അവരെന്നോട് പറഞ്ഞു, അതുകൊണ്ട് എൻ്റെ ജീവിതം ഇങ്ങനെ, ആ ആളുകൾ ശരിയല്ല, ഇങ്ങനെ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. പക്ഷേ ആത്യന്തികമായിട്ട് നമ്മൾ എടുക്കുന്ന ചിന്തകളും തീരുമാനങ്ങളുമാണ് നമ്മുടെ ജീവിതം സൃഷ്ടിക്കുന്നത്. ആ ഒരു ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ആ ചിന്തകളിൽ, ആ തീരുമാനങ്ങളിലൊക്കെ മാറ്റം വരുത്തുവാനുള്ള ഒരു ഉത്തരവാദിത്വം ഏറ്റെടുത്ത് അങ്ങനെ മാറ്റം വരുത്തുക, മെല്ലെ മെല്ലെ മാറ്റം വരുത്തി നമ്മുടെ ജീവിതം നമുക്ക് അനുകൂലമാക്കി മാറ്റുക എന്നുള്ളതാണ്. ഇത് പറയുന്നത് പോലെ അത്ര എളുപ്പമല്ല. കാരണം തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം സമയവും നമ്മുടെ അബോധ മനസ്സാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബോധപൂർവമായിട്ട് നമുക്ക് ചില കാര്യങ്ങൾ നേടണം, ചില ഗോളുകൾ നമ്മൾ സെറ്റ് ചെയ്യും, ചില ആഗ്രഹങ്ങൾ, ചില ഡ്രീംസ്, ഇതൊക്കെ ബോധപൂർവം നമ്മുടെ മനസ്സിൽ നമ്മൾ കൊണ്ടുവരും. പക്ഷെ അടുത്ത നിമിഷം മുതൽ നമ്മുടെ അബോധ മനസ്സ് ആക്റ്റീവ് ആവുന്നു, അത് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു. അപ്പോൾ ഈ അബോധ മനസ്സ് നമ്മുടെ ഉള്ളിലുള്ള ചിന്തകൾ, നമ്മുടെ തീരുമാനങ്ങൾ, നമ്മുടെ ബിലീഫ്സ്, വിശ്വാസങ്ങൾ, നമ്മുടെ ജീവിതത്തിലെ അനുഭവങ്ങൾ, ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ നമ്മുടെ ഉപബോധ മനസ്സിൻ്റെ നിയന്ത്രണം നമുക്ക് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു നിയന്ത്രണം നമുക്ക് ഏറ്റെടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി പ്രയത്നിക്കുക എന്നുള്ളത് സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമായിട്ട് മാറും. അപ്പോൾ അത് എങ്ങനെ, അതിന് നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ബോധപൂർവം നമ്മൾ എത്ര ആഗ്രഹിച്ചിട്ടും കാര്യമില്ല, ബോധപൂർവമായിട്ട് നമ്മൾ ഗോൾ സെറ്റ് ചെയ്തിട്ട് കാര്യമില്ല. മറിച്ച് നമ്മൾ ഉപബോധ മനസ്സിൻ്റെ ഭാഗമായിട്ട് ആ ഗോളുകളും ആ പ്രവർത്തികളും മാറണം. അങ്ങനെ ആവുന്ന സമയത്ത് മാത്രമേ നമുക്ക് ജീവിതത്തിൽ റിസൾട്ടുകൾ ലഭിക്കുകയുള്ളൂ. അതായത് വ്യത്യസ്തമായിട്ടുള്ള നമ്മൾ ആഗ്രഹിക്കുന്ന റിസൾട്ടുകൾ ലഭിക്കുകയുള്ളൂ. അല്ലാത്തിടത്തോളം കാലം ഈ ഉപബോധ മനസ്സിൽ എന്താണുള്ളത് അത് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. നമ്മൾക്ക് ലഭിക്കുന്ന റിസൾട്ടുകൾ ഇപ്പോഴൊക്കെ എന്തൊക്കെ റിസൾട്ടുകളാണോ ലഭിക്കുന്നത് അത് മാത്രമേ ലഭിക്കുകയുള്ളൂ. വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല.
അങ്ങനെയെങ്കിൽ ഈ ഉപബോധ മനസ്സിനെ നമ്മുടെ വരുതിയിലാക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഈ മെഡിറ്റേഷൻ എന്ന് പറയുന്നത്. ഇപ്പോൾ മെഡിറ്റേഷൻ നമ്മൾ റെഗുലറായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഇതിന് വളരെയധികം കപ്പാസിറ്റി ഉണ്ട്, പവറുണ്ട് നമ്മുടെ ചിന്തകളെ മാറ്റാൻ, നമ്മുടെ മനസ്സിലെ പ്രോഗ്രാമിങ്ങുകളെ മാറ്റാനും, അങ്ങനെ നമുക്ക് അനുകൂലമായിട്ടുള്ള വിധിയെ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പം മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് സംഭവിക്കുന്നത് എന്താ വെച്ചാൽ, ഈ ഉപബോധ മനസ്സ് നിരന്തരം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ പ്രോസസ്സിലേക്ക് ഒരു എനർജി, ബോധതലത്തിലുള്ളൊരു എനർജിയെ കൊണ്ടുവരിക എന്നുള്ളത് മെഡിറ്റേഷനിലൂടെ നമുക്ക് സംഭവിക്കുന്നു. അപ്പോൾ ഇത് നിരന്തരം പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്ക് അല്പാൽപമായിട്ട് നമ്മുടെ ഉപബോധ മനസ്സിന്മേൽ നിയന്ത്രണം ലഭിക്കും. പെട്ടെന്ന് ലഭിക്കുമെന്നല്ല, രണ്ട് ദിവസം കൊണ്ട് ലഭിക്കുക എന്നുള്ളതല്ല, മറിച്ച് റെഗുലറായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് തന്നെ ഒരു നിയന്ത്രണം നമ്മുടെ മേൽ ലഭിക്കും. ഈ നിയന്ത്രണം ഉണ്ടാകുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് നമ്മുടെ മനസ്സ് ക്ലിയർ ആവും, വ്യക്തമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് വരും, നമുക്ക് തീരുമാനമെടുക്കാനുള്ള കഴിവുകൾ വർദ്ധിക്കും. ഇങ്ങനെ പല കഴിവുകളും നമുക്ക് വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. എന്നാൽ ഇത് നമുക്ക് ഇങ്ങനെ നിയന്ത്രണം നമുക്ക് സാധ്യമല്ലാത്തിടത്തോളം കാലം നമുക്ക് മാറ്റങ്ങൾ വരുത്തുവാൻ സാധ്യമല്ല. അപ്പോൾ മെഡിറ്റേഷൻ അതിന് പറ്റിയൊരു ടൂളാണ്. രണ്ടാമത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഈ മൈൻഡ് ഫുൾനെസ് എന്ന് പറയും. നമ്മൾ പല പ്രാവശ്യം ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. ഒരു ദിവസത്തിൽ എത്രമാത്രം നിങ്ങൾക്ക് നിങ്ങളുടെ ചെയ്യുന്ന പ്രവർത്തികളിലേക്ക് ശ്രദ്ധ കൊണ്ടുവരാൻ സാധിക്കുന്നു, അത്രമാത്രം നമ്മുടെ ഉപബോധ മനസ്സിന് മേൽ നമുക്കൊരു നിയന്ത്രണം കൊണ്ടുവരുവാൻ സാധിക്കും. ഇത് നമ്മൾ റെഗുലറായിട്ട് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മുടെ ബോധ മനസ്സിന് മേൽ നമുക്ക് കൺട്രോൾ വർദ്ധിക്കുകയും ചെയ്യും. അപ്പോൾ ഈ നയൻറ്റി നയൻ പെർസെൻറ്റേജും വർക്ക് ചെയ്യുന്ന ബോധ മനസ്സിനെ അതിൻ്റെ ശതമാനം കുറച്ചുകൊണ്ട് വന്ന് ബോധ മനസ്സിൻ്റെ ശക്തി കൂട്ടിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ബോധ മനസ്സെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ടോ? സോറി, ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ടോ? പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? ഓക്കെ, മനസ്സിലാവുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ മൈൻഡ്ഫുൾനെസ് ഓരോ ദിവസത്തെ പ്രവർത്തികളിലും നമ്മുടെ എന്ത് പ്രവൃത്തിയാണ് ചെയ്യുന്നത് അതിലേക്ക് പരിപൂർണ ശ്രദ്ധ കൊണ്ടുവരാൻ ശ്രദ്ധിക്കുക. അപ്പോഴൊക്കെ മനസ്സ് ബോ അബോധ മനസ്സ് ആക്റ്റീവ് ആവുകയും ചിന്തകൾ വേറെ സ്ഥലത്തേക്ക് പോവുകയും ചെയ്യും. ആ സമയത്ത് വീണ്ടും കൊണ്ടുവരിക. ഇങ്ങനെ നമ്മൾ കുറച്ച് ദിവസങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ഉപബോധ മനസ്സിന് മേൽ നിയന്ത്രണം കൊണ്ടുവരുവാൻ സാധിക്കും. മൈൻഡ്ഫുൾനെസ് അതിന് പറ്റിയ ഒരു ടൂളാണ്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ കേൾക്കുന്നുവോ ഒരാളുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് അതിലേക്ക് ശ്രദ്ധ കൊണ്ടുവരിക, ചെയ്യുന്ന പ്രവൃത്തിയിലേക്ക് ശ്രദ്ധ കൊണ്ടുവരിക, കഴിക്കുന്ന ഭക്ഷണം അതിന് ടേസ്റ്റ് ശരിയായ രീതിയിൽ ടേസ്റ്റ് ചെയ്യുക. ഇതൊക്കെ നമുക്ക് നമ്മുടെ ഉപബോധ മനസ്സിൻ്റെ മേൽ നിയന്ത്രണം കൊണ്ടുവരാൻ സാധിക്കുന്ന ചില പ്രാക്ടീസസുകളാണ്. അപ്പോൾ എത്രമാത്രം ഇത് നമ്മൾ റിപ്പീറ്റ് ചെയ്യുന്നോ അത്രമാത്രം നമുക്ക് നമ്മുടെ മേൽ നിയന്ത്രണം വരികയും അങ്ങനെ നമുക്ക് നമ്മുടെ ചിന്തകളെ നമുക്ക് ബോധപൂർവം ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. അങ്ങനെ ബോധപൂർവം ചിന്തകൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ബോധപൂർവം നമ്മുടെ ജീവിതത്തെയും സ്വാധീനിക്കുവാനും നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളെ നേടിയെടുക്കുവാനും സാധിക്കും. അപ്പോൾ നിങ്ങൾ തന്നെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ, ഒരു ദിവസത്തിൽ എത്ര തവണ നമ്മൾ ബോധപൂർവം ചിന്തിക്കുന്നുണ്ട്? വളരെ സീറോ പെർസെൻറ്റേജ് ആയിരിക്കും. നമ്മുടെ മനസ്സിൽ നമുക്ക് തന്നെ ചില ചിന്തകൾ സൃഷ്ടിക്കുവാൻ സാധിക്കും. ഇപ്പോൾ എനിക്ക് ഇതാ ജസ്റ്റ് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് എനിക്കാവശ്യമുള്ള ഒരു ചിന്ത ഇപ്പോൾ എനിക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. പക്ഷേ ആ കഴിവ് നമ്മൾ പലപ്പോഴും ഉപയോഗിക്കാറില്ല. അങ്ങനെ നമുക്ക് ആവശ്യമുള്ള ചിന്തകൾ റിപ്പീറ്റഡിലായിട്ട് നമ്മൾ ചിന്തിച്ചു കൊണ്ടേ ഇരുന്നു കഴിഞ്ഞാൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മുടെ ഉപ ഉപബോധ മനസ്സിൻ്റെ ഭാഗമാവുകയും അത് പിന്നെ നോർമലായിട്ടുള്ള തിങ്കിങ് ആയിട്ട് മാറുകയും ചെയ്യും. ഇപ്പോൾ കൂടുതലും സംഭവിക്കുന്നത് ഈ അബോധ മനസ്സിലുള്ള ചിന്തകളാണ്. അത് പലപ്പോഴും നമുക്ക് ലഭിച്ചിട്ടുള്ളത് നമ്മുടെ പരാജയങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ നമുക്ക് ഉണ്ടായിട്ടുള്ള മോശമായിട്ടുള്ള അനുഭവങ്ങളിൽ നിന്നോ ഒക്കെ ആയിരിക്കും. അപ്പോൾ ആ ചിന്തകളാണ് നമ്മൾ റിപ്പീറ്റഡായിട്ട് ചിന്തിക്കുന്നതെങ്കിൽ അത്തരത്തിലുള്ള അനുഭവങ്ങളായിരിക്കും നമുക്ക് ഉണ്ടാവുക. അപ്പോൾ അതിൽ മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ ബോധപൂർവം നമ്മൾ ചില ചിന്തകൾ ഇടയ്ക്കൊക്കെ ചിന്തിച്ച് കൂട്ടണം. ഒരു ദിവസം നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കൂ, എന്തെങ്കിലും ചിന്തകൾ ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടോ? നല്ല ശതമാനം ഇല്ല എന്നായിരിക്കും ഉത്തരം. അബോധ മനസ്സിൽ അല്ലെങ്കിൽ ഉപബോധ മനസ്സിൽ അതിങ്ങനെ സ്വാഭാവികമായിട്ട് പല ചിന്തകളും ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും നടന്നുകൊണ്ടേയിരിക്കുന്നു. നമ്മൾ നമുക്ക് നമ്മുടെ മനസ്സുപയോഗിച്ച് ചിന്തകൾ ക്രിയേറ്റ് ചെയ്യാനുള്ള ആ കഴിവ് നമ്മൾ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ചിന്തകൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മളെ ലക്ഷ്യത്തെക്കുറിച്ച്, ഇപ്പോൾ എനിക്ക് ഇന്ന ഒരു ജോലി ലഭിക്കണം, അല്ലെങ്കിൽ ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഇത്ര വരുമാനം എനിക്ക് നേടണം, ഇന്ന രാജ്യങ്ങൾ സന്ദർശിക്കണം, ആ ഒരു ചിന്ത നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. വേണമെങ്കിൽ എഴുതി വയ്ക്കാം അത്. പിന്നെ അതുപോലെ അതിനു വേണ്ട കാര്യങ്ങൾ, പ്രവർത്തികൾ എന്തൊക്കെയാണ്, അത് ലഭിച്ചു കഴിഞ്ഞാലുള്ള നമുക്ക് ഉണ്ടാകാൻ പോകുന്ന ജീവിതത്തിലെ സന്തോഷം, അതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. ആരൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക സമയത്ത്, എത്ര ആളുകൾ നമ്മളെ അപ്രീഷിയേറ്റ് ചെയ്യും, അങ്ങനെയുള്ള ചിന്തകൾ നമുക്ക് ചിന്തിക്കാം. അങ്ങനെ നമുക്ക് ബോധപൂർവം കുറേ നല്ല ചിന്തകൾ സൃഷ്ടിക്കാം. ഇത് ഓരോ ദിവസവും നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു പ്രക്രിയയാണ്.
ഹലോ.
അപ്പോൾ ഇങ്ങനെ നമ്മൾ ആ പറഞ്ഞോളൂ ജെയ്സൺ.
ഹലോ. സാറേ, ഇപ്പൊ ബോ- രണ്ട് ടൈപ്പ് മനസ്സല്ലേ ഉള്ളത്? ബോധ മനസ്സും അല്ല, രണ്ട് ടൈപ്പ് അല്ലേ ഉള്ളത്?
ആ ഒരു മിനിറ്റ്, ഞാൻ ഞാനിത് കഴിഞ്ഞതിന് ശേഷം സംസാരിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ സമയം തരാം. ഓക്കെ.
അപ്പോൾ ഇങ്ങനെ നമുക്ക് ചിന്തകളെ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. നമുക്ക് ചിന്തകളെ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യാൻ നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. ഓരോ ദിവസവും കുറച്ച് സമയം ഇങ്ങനെ ചിന്തകൾ ഒന്ന് ക്രിയേറ്റ് ചെയ്ത് നോക്കുക. അതിലൊക്കെ ഒരു ഒരു എൻജോയ്മെൻറ്റ് നമ്മൾ കണ്ടെത്തുക. അങ്ങനെ ആകുമ്പോൾ ഇത് റിപ്പീറ്റഡിലായിട്ട് നിങ്ങൾ റിപ്പീറ്റഡായിട്ട് നിങ്ങൾ ചെയ്യുമ്പോൾ അത് പിന്നീട് അബോധ മനസ്സ് അല്ലെങ്കിൽ ഉപബോധ മനസ്സിൻ്റെ ഭാഗമായിട്ട് മാറും. പിന്നെ നിങ്ങളുടെ മനസ്സിൽ വരുന്ന ചിന്തകളൊക്കെ അത്തരം കാര്യങ്ങളായിരിക്കും. അപ്പോൾ നമുക്ക് ഇൻകമിങ് ചിന്തകളുണ്ട്, ഔട്ട് ഗോയിങ് ചിന്തകളുണ്ട്. കൂടുതൽ നമ്മൾ എൻ്റർടൈൻ ചെയ്യുന്നത് ഈ ഇൻകമിങ് ചിന്തകളാണ്. അതായത് ഉപബോധ മനസ്സിൽ നമ്മളറിയാതെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ചിന്തകൾ. നിങ്ങൾ എന്ത് പ്രവൃത്തി ചെയ്യുകയാണെങ്കിലും ആ ചിന്തകൾ ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. അപ്പം നമുക്കതിൻ്റെ മേലൊരു ശ്രദ്ധയും ഇല്ലാത്തതുകൊണ്ട് അത് സ്വാഭാവികമായിട്ട് എല്ലാ ദിവസവും, ദിവസങ്ങൾ, ആഴ്ചകൾ, മാസങ്ങൾ, വർഷങ്ങൾ അതങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഈ ചിന്തകളുടെ ഫലമായിട്ടാണ് നമുക്ക് നമ്മുടെ ആക്ഷൻസും നമ്മുടെ റിസൾട്ടും ലഭിക്കുന്നത്. അപ്പോൾ നമ്മൾ പലപ്പോഴും ആലോചിക്കും, എന്തുകൊണ്ടാണ് ഞാൻ എനിക്ക് ഇങ്ങനെ റിസൾട്ട് കിട്ടുന്നത്? അതിൻ്റെ കാരണം ഇതാണ്, നമ്മൾ നമ്മുടെ ഉപബോധ മനസ്സിന് മേൽ നിയന്ത്രണം ഏർപ്പെടുത്തി നമുക്ക് ആവശ്യമുള്ള ചിന്തകൾ സൃഷ്ടിക്കുവാൻ നമ്മൾ ശ്രമിക്കുന്നില്ല. അങ്ങനെ നമ്മൾ ശ്രമിക്കുമ്പോൾ അത് ഉപബോധ മനസ്സ് ഏറ്റെടുക്കുകയും സ്വാഭാവികമായിട്ട് മാറുകയും അതിൻ്റെ ഫലമായിട്ട്, ചിന്തകളുടെ ഫലമായിട്ടാണല്ലോ ആക്ഷൻസ് എടുക്കുന്നത്, ആക്ഷൻസ് നമ്മൾ എടുക്കും, അതിൻ്റെ ഫലമായിട്ട് നമുക്ക് റിസൾട്ടും ലഭിക്കും. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, എല്ലാ ദിവസവും എപ്പോഴൊക്കെ ഫ്രീ ടൈം കിട്ടുന്നോ നിങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുള്ള ജീവിതത്തിലേക്ക് നയിക്കുന്ന ചിന്തകൾ സൃഷ്ടിക്കുക. നിങ്ങൾക്കത് എഴുതി വെക്കാം, മൊബൈൽ ടൈപ്പ് ചെയ്ത് വെക്കാം, എന്നിട്ടത് വീണ്ടും വീണ്ടും വായിക്കാം, അത് പ്രാക്ടീസ് ചെയ്യാം. ഇങ്ങനെ കുറച്ച് ദിവസം റിപ്പീറ്റ് ചെയ്യുമ്പോൾ പിന്നെ അത് ഉപബോധ മനസ്സ് ഏറ്റെടുക്കുകയും അത് സ്വാഭാവികമായിട്ടും നടക്കുകയും പിന്നെ റിസ നമ്മുടെ പ്രവർത്തികളും റിസൾട്ടും വരികയും ചെയ്യും. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു തിയറിയാണ്, മാജിക്കലല്ല, അത്ഭുതമല്ല, മറിച്ച് ഇതാണ് നമുക്ക് നമ്മുടെ ഉപബോധ മനസ്സിനെ മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ള പ്രാക്ടീസ്. ഒറ്റ കാര്യം അതിനാവശ്യമുള്ളൂ, നമ്മുടെ ബോധപൂർവമായിട്ടുള്ള ഇടപെടൽ, ബോധപൂർവമായിട്ടുള്ള ഇടപെടൽ. അങ്ങനെ അത് ഉപബോധ മനസ്സിൻ്റെ റിപ്പീറ്റഡ് പ്രാക്ടീസ് ആവുകയും ആക്ഷൻസ് എടുക്കുകയും റിസൾട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്കാവശ്യമുള്ള, നിങ്ങളുടെ ജീവിതത്തിൽ വരേണ്ട മാറ്റം വരുത്തേണ്ട, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ട ലക്ഷ്യങ്ങൾ, സ്വപ്നങ്ങൾ, ഇതൊക്കെ എഴുതി വയ്ക്കുക. അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചിന്തിക്കുക. അങ്ങനെ ബോധപൂർവം ചിന്തിച്ച് ചിന്തിച്ച് നമ്മുടെ ബോധ മനസ്സിൻ്റെ ഭാഗമാക്കി മാറ്റുക. പിന്നെ നിങ്ങൾ അതിനെക്കുറിച്ച് ബോധപ്പെടേണ്ട ആവശ്യമില്ല. പ്രവൃത്തി സ്വാഭാവികമായിട്ട് വന്നുകൊണ്ടേയിരിക്കും. പലപ്പോഴും നമുക്ക് സംഭവിക്കുന്നത് എന്താ വെച്ചാൽ, നമ്മൾക്ക് ലക്ഷ്യങ്ങൾ നേടണം, അച്ചീവ്മെൻറ്റ് വേണം, പക്ഷെ പലപ്പോഴും നമ്മൾ മറന്നു പോവുകയാണ്.
മറന്നു പോവുകയാണ്. അപ്പോൾ ഈ മറവി മാറ്റുന്നതിന് നമുക്ക് ഇടയ്ക്കൊക്കെ ഇങ്ങനെയുള്ള റിമൈൻഡർ കൊടുക്കാം. ഇങ്ങനെ റിമൈൻഡർ കൊടുത്ത് റിപ്പീറ്റഡ് ആകുമ്പോൾ പിന്നെ നമ്മുടെ ഉപബോധ മനസ്സിൻ്റെ ഭാഗമായിട്ട് മാറും. അതൊരു പ്രോഗ്രാമായിട്ട് മാറും. അത് സ്വാഭാവികമായിട്ട് നടക്കുന്നൊരു ഡീഫോൾട്ട് അല്ലെങ്കിൽ സ്വാഭാവികമായിട്ട് നടക്കുന്ന നടക്കുന്നൊരു ചിന്തയായിട്ട് മാറും. ചിന്തകൾ പ്രവർത്തികളാകും. അത് നമുക്ക് റിസൾട്ട് ലഭിക്കും. അപ്പോൾ ഇന്നു മുതൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഒന്ന്, ഈ മൈൻഡ്ഫുൾനെസ്. എപ്പോഴൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ശ്രദ്ധ ഈ നിമിഷത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നു, നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയിലേക്ക് പരിപൂർണമായിട്ട് ശ്രദ്ധ കൊണ്ടുവരാൻ സാധിക്കുന്നു, അപ്പോഴൊക്കെ അത് ചെയ്യുക. പലപ്പോഴും നമ്മൾ മറന്നുപോകും. എപ്പോഴൊക്കെ ഓർമ്മ വരുന്നു ആ സമയത്ത് നിങ്ങളുടെ ശ്രദ്ധ കൊണ്ടുവരിക. ഇപ്പോൾ നിങ്ങളുടെ ശ്രദ്ധ ഞാൻ സംസാരിക്കുന്ന ഈ ശബ്ദത്തിലേക്ക്, സ്ക്രീനിലേക്ക്, അവിടെ തന്നെ നിലനിർത്തുക. അപ്പോൾ ഏതെങ്കിലും ചിന്തകൾ വരികയാണെങ്കിൽ വീണ്ടും തിരിച്ചിങ്ങോട്ട് തന്നെ വരിക. അങ്ങനെ ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും, ഭക്ഷണം കഴിക്കുമ്പോഴും നമ്മൾ നമ്മുടെ ജോലി ചെയ്യുമ്പോഴും നടക്കുമ്പോഴൊക്കെ അങ്ങനെ ചെയ്യുക. ശ്രദ്ധയെ തിരിച്ച് കൊണ്ടുവരിക. അങ്ങനെ നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മുടെ ബോധ മനസ്സിന് മേൽ നിയന്ത്രണം ലഭിക്കുകയും നമ്മുടെ ബോധ മനസ്സിൻ്റെ കപ്പാസിറ്റി കൂടുകയും ചെയ്യും, അല്ലെങ്കിൽ അതിൻ്റെ വ്യാപ്തി വർദ്ധിക്കുകയും ചെയ്യും. രണ്ടാമത് ചെയ്യേണ്ട കാര്യം, നിങ്ങൾക്ക് എന്താണോ ജീവിതത്തിൽ ആവശ്യം അതുമായിട്ട് ബന്ധപ്പെട്ട ചിന്തകൾ ബോധപൂർവം സൃഷ്ടിക്കുക, ബോധപൂർവം ക്രിയേറ്റ് ചെയ്യുക. അത് ഓരോ ദിവസവും ഒരല്പല്പ സമയം അതിനുവേണ്ടി മാറ്റിവെക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴൊക്കെ, കാരണം നമ്മളിപ്പോൾ വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ ചിന്തകൾ, അബോധ മനസ്സിൽ ചിന്തകൾ നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇതിലിടപെട്ട് ബോധപൂർവം നമ്മൾ ചിന്തകൾ ക്രിയേറ്റ് ചെയ്യുക. ഓക്കെ, പരിപൂർണമായും നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ ചിന്തകൾ ക്രിയേറ്റ് ചെയ്യാൻ അനുവദിക്കാതെ നമ്മൾ ബോധപൂർവം ചിന്തകൾ ക്രിയേറ്റ് ചെയ്യുക. അങ്ങനെ ഒരു ഹാബിറ്റ് ഉണ്ടാക്കിയെടുക്കുക. ഇപ്പോൾ നമ്മൾ ദിവാസ്വപ്നം കാണുമെന്നൊക്കെ പറയും. പലപ്പോഴും ദിവാസ്വപ്നം കാണുന്നത് നമ്മുടെ ഒരു ബോധപൂർവമായിട്ടുള്ള നിയന്ത്രണത്തിൽ നമുക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ നിരന്തരം നമ്മളാണ് അത് കാണുമ്പോൾ നമ്മുടെ ബോധ മനസ്സും സ്വാധീനിക്കപ്പെടുകയും അത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് കൊണ്ടുവരികയും ചെയ്യും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ആ ഒരു പ്രാക്ടീസും നിങ്ങൾ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ് വൈൻഡപ്പ് ചെയ്യാം. ജെയ്സൺ എന്തോ ചോദിക്കാനുണ്ടെന്ന് തോന്നുന്നു അല്ലേ? ആ ജെയ്സൺ അൺമ്യൂട്ട് ചെയ്തിട്ട് ചോദിക്കാം.
ആ.
ആ പറഞ്ഞോളൂ.
ആ അത് മൈൻഡ് രണ്ട് ടൈപ്പ് അല്ലേ ഉള്ളത്?